സാന്ദീപനി സാധനാലയം ചാരിറ്റബിൾ ആൻഡ് വെൽഫെയർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സദനം ഉണ്ണികൃഷ്ണനെ ആദരിച്ചു.
കണ്ണൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നിന്നും ശാസ്ത്രീയ നൃത്തത്തിന് ശ്രീ രാജരാജേശ്വരി കലാരത്ന പുരസ്കാരം നേടിയ ഉണ്ണികൃഷ്ണനെ ശേഖരീപുരം ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലാണ് ആദരം സംഘടിപ്പിച്ചത്. സദനം ഉണ്ണികൃഷ്ണൻ ദീപപ്രജ്വലനവും ഉദ്ഘാടനവും നിർവഹിച്ചു.
നേരത്തെ ശാപ്പാടിന് വഴിയില്ലാതെ ചെറുപ്രായത്തിൽ അച്ഛൻ ആരും അറിയാതെ 3 ദിവസം പച്ചവെള്ളം കുടിച്ച്, മൂന്നാമത്തെ ദിവസം പച്ചവെള്ളത്തിന് സ്വാദില്ല എന്നറിഞ്ഞ് ഉപ്പിട്ട് കഴിച്ച് അങ്ങനെ ഒരു ജീവിതം എനിക്കുണ്ടായിരുന്നു. എന്നെ ആക്കിയ ഏറയൂർ മന ഇല്ലത്തെ ഒരു പ്രതിനിധി ഇവിടെയുണ്ട്. ആ ഇല്ലത്ത് നിന്ന് കഴിച്ച ശാപ്പാടാണ് ഇന്ന് എന്നെ ഞാനാക്കിയത്. പിന്നെ എൻ്റെ സഹോദരി, എൻ്റെ പത്നി, ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, എൻ്റെ ഗുരുനാഥന്മാരുടെ പൂർണ്ണ കടാക്ഷം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഈ സ്ഥലത്ത് എത്താൻ പറ്റില്ലായിരുന്നു. പിന്നെ പാലക്കാടിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ അനുഭവങ്ങൾ. തുടക്കം ഗാന്ധി സേവാ സദനം, കുമാരൻ നായർ, കുമാരേട്ടൻ, കുമാരൻ നായർ ആശാൻ, എൻ്റെ ഗുരുനാഥന്മാർ. അതിനുശേഷം എനിക്ക് ഏറ്റവും ഭാഗ്യം കിട്ടിയൊരു ദിവസം ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ 80-ാം പിറന്നാളിന് അദ്ദേഹത്തിന് മുന്നിലിരുന്ന് എനിക്ക് കഥകളി ചെയ്യാൻ പറ്റിയൊരു യോഗം. പിന്നെ ഞാൻ കല
സദനം ഉണ്ണികൃഷ്ണൻജി, അദ്ദേഹത്തെ ആദരിക്കുകയാണ്. അദ്ദേഹത്തിന് സാന്ദീപനിയുടെ ഗൃഹേ ഗൃഹേ ആചാര്യ ദർശനം എന്ന നൂതനമായ പദ്ധതിയുടെ ഭാഗമായി ശ്രീ ശങ്കര വിഗ്രഹം കൈമാറുകയാണ്. മാറുന്നു. ഹര ഹര ശങ്കര, ജയ ജയ ശങ്കര, ഹര ഹര ശങ്കര.
ബ്രഹ്മകുമാരി മീനാബഹൻ അധ്യക്ഷനായി. കമൽ വടക്കഞ്ചേരി, ശ്രീറാമയ്യർ, നർത്തകി സിത്താര ബാലകൃഷ്ണൻ, അഭിനേത്രി മല്ലിക, പാലക്കാട് മുരളി, KP. Narayanan Namboothiri, doctor NS. Vishwanath, advocate Venkitaraman, doctor Shyamprasad എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.